നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഉമ്മൻ ചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് വേണ്ടി കോട്ടയം സീറ്റ് തരപ്പെടുത്തുവാനുള്ള വൻ അണിയറ നീക്കം നടക്കുന്നു. കോട്ടയം സീറ്റിൽ മാണി വിഭാഗം മത്സരിച്ചാൽ ചാണ്ടി ഉമ്മന് ഇടുക്കി സീറ്റാണ് പരിഗണിക്കുന്നത്. ഉമ്മൻചാണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നാണ് വൈകി വരുന്ന സൂചനകൾ. കാരണം ഉമ്മൻചാണ്ടി ഇടുക്കിയിൽ മത്സരിക്കും എന്ന പ്രചരണങ്ങൾ ശക്തമായിരുന്നു. ഇടുക്കിയിൽ മത്സരിച്ചാൽ നല്ലൊരു പ്രകടനം കാഴ്ചവയ്ക്കുവാൻ ഉമ്മൻചാണ്ടിക്ക് സാധിക്കുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് ഇടുക്കി മലമേടുകളും ഹൈവേയും ഒക്കെ ഓടി നടന്നൊരു പ്രചരണം നടത്തുവാൻ ആരോഗ്യം അനുവദിക്കുന്നില്ല എന്ന വസ്തുതകൾ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. തൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയിൽ ഇടുക്കി പോലുള്ള സീറ്റിലേക്ക് മത്സരിക്കാനാവില്ല എന്നാണ് ഉമ്മൻചാണ്ടിയുടെ നിലപാട്. മാത്രമല്ല, ഉറപ്പില്ലാത്ത സീറ്റിൽ മത്സരിച്ച് തോൽക്കുവാൻ ഉന്നത നേതാവ് എന്ന നിലയിൽ ഉമ്മൻചാണ്ടിക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. ഈ അവസരത്തിലാണ് തൻ്റെ മകൻ ചാണ്ടി ഉമ്മനെ ഉമ്മൻചാണ്ടി തന്നെ രംഗത്തിറക്കുന്നത്. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ് ചാണ്ടി ഉമ്മൻ. സുപ്രീം കോടതിയിൽ അഭിഭാഷകനും ഡൽഹിയിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റിയാണ് ചാണ്ടി ഉമ്മൻ. ഇടുക്കി പോലുള്ള ഒരു പാർലമെൻറ്റ് സീറ്റിൽ പര്യടനം നടത്തുവാനുള്ള ശാരീരിക അവശതകളും അമ്പത് വർഷം നിയമസഭാ അംഗമാകാനുള്ള ഇഷ്ടം കൊണ്ടും ഉമ്മൻചാണ്ടി ഒഴിഞ്ഞു നിൽക്കാനാണ് സാധ്യത. ഉമ്മൻചാണ്ടി മത്സരരംഗത്തു നിന്ന് മാറിയാൽ മകൻ ചാണ്ടി ഉമ്മൻ എന്ന അടുത്ത തലമുറയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം പറിച്ചു നടാനും മറ്റൊരു മക്കൾ രാഷ്ട്രീയത്തിനുമായിരിക്കും കളമൊരുങ്ങുക. ചാണ്ടി ഉമ്മൻ മത്സരിക്കാൻ വരുന്നതിനെ എ കെ ആന്റണിയും അനുകൂലിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എ കെ ആന്റണിയുടെ മകൻ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള ആളാണ്. വെയിലും സമരവും ഒന്നും നടത്താതെ ലക്ഷക്കണക്കിന് K S U youth Congress പ്രവർത്തകരെ വെട്ടിമാറ്റി എ കെ ആന്റണിയുടെ മകനെ K P C C social media കോർഡിനേറ്ററായി രാഹുൽ ഗാന്ധി നൂലുകെട്ടി ഇറക്കുകയായിരുന്നു. മുമ്പ് ഡിജിറ്റൽ മീഡിയ കൺവീനറായി അനിൽ കെ ആന്റണി ചുമതലയേറ്റിരുന്നു. കെ പി സി സി ഭാരവാഹിത്വത്തിന് തുല്യമാണ് ഈ നിയമനം. കെ പി സി സിയുടെ ഉന്നത അധികാര സമിതിയിൽ വരെ പ്രവേശനമുള്ള അനിൽ ആന്റണിയുടെ നിയമനം നൂറുകണക്കിന് നേതാക്കളെയാണ് നിരാശപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ പറയുന്ന യുവ പ്രാതിനിധ്യവും യുവാക്കൾക്ക് മുൻതൂക്കം നൽകലും ആന്റണിയുടെ മകനെ കെ പി സി സിയുടെ തലപ്പത്തെത്തിക്കലും ഉമ്മൻചാണ്ടിയുടെ മകന് സീറ്റ് തരപ്പെടുത്തലും ആയി മാറിയിരിക്കുന്നു. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. ഇതിന് പാരകൾ ഒഴിവാക്കാനാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് മത്സരിക്കുവാൻ എ കെ ആന്റണിയും പച്ചക്കൊടി കാട്ടുന്നത്. അതോടൊപ്പം തന്നെ കെ എസ് യുവിൻ്റെ പതാകയുടെ നിറം പോലും അറിയാത്ത അന്തരിച്ച എം ഐ ഷാനവാസിൻ്റെ മകൾ ആമിന ഷാനവാസും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. കോൺഗ്രസിൽ സ്ത്രീ പ്രാതിനിധ്യത്തിനായി ആമിനയെ രംഗത്തിറക്കാൻ നടക്കുന്ന നീക്കം മുഴുവൻ മഹിളാ കോൺഗ്രസ് നേതാക്കളെയും അപമാനിക്കുന്നതിന് തന്നെ തുല്യമാണ്. ഇടുക്കി സീറ്റിൽ ഇതുവരെ പ്രതീക്ഷ അർപ്പിച്ച യുവ കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ്റെ പ്രതീക്ഷകളെയാണ് എ കെ ആന്റണി ഉമ്മൻചാണ്ടി അച്ചുതണ്ടിൽ വിരിയുന്ന മക്കൾ രാഷ്ട്രീയം നശിപ്പിക്കുന്നത്. മക്കൾ രാഷ്ട്രീയത്തിനെതിരെ വൻ ശബ്ദമുയർത്തി ഒരു കാലത്ത് കെ കരുണാകരനും കെ മുരളീധരനും എതിരെ ആഞ്ഞടിച്ച ആളുകളായിരുന്നു ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും എം ഐ ഷാനവാസും ജി കാർത്തികേയനും ഒക്കെ. അവരുടെ തന്നെ മക്കൾ ഇന്ന് കേരളത്തിൽ കോൺഗ്രസിൻ്റെ അമരത്താണ് ഇരിക്കുന്നത്.
കേരളത്തിലെ കോൺഗ്രസിൽ യുവാക്കളെ പരിഗണിക്കുന്നു എന്നാൽ പതിറ്റാണ്ട് മുമ്പ് വിരമിക്കൽ പ്രായം കഴിഞ്ഞ നേതാക്കളുടെ മക്കൾക്ക് പാത ഒരുക്കുക എന്നതാണ്. ഇപ്പോഴും കേരളത്തിലെ യുവ കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ രാഹുൽ ചെവി കൊടുക്കുന്നത് എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും മാത്രമാണ്. രമേശ് ചെന്നിത്തല പോലും അതിന് ശേഷമേ ഉള്ളൂ. രാഹുൽ ഉമ്മൻചാണ്ടി ആന്റണി കൂട്ടുകെട്ട് ഉപയോഗിച്ച് സ്വന്തം മക്കളെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മത്സരിപ്പിച്ച് എം പിയും എം എൽ എയും ഒക്കെ ആക്കുവാൻ ആന്റണിയും ഉമ്മൻചാണ്ടിയും വലിയ സ്വപ്നങ്ങൾ കാണുന്നു. കേരളത്തിലെ പാർട്ടിക്കായി അധ്വാനിക്കുകയും സമരവും തല്ലും അടിയും ചോരചിന്തലും ഒക്കെ നടത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകർക്കും നേതാക്കൾക്കും എല്ലാം ഇത് നിരാശയുണ്ടാക്കും. ഒരു പണിയും ചെയ്യാതെ ഗ്രീൻ ചാനലിലൂടെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും മക്കൾ കോൺഗ്രസ് തലപ്പത്ത് വരുമ്പോൾ ശരിക്കും അനേകം നേതാക്കൾ നിരാശയിലാണ്. പാർട്ടിയെ അടിമുടി ഇത് ബാധിക്കും. News desk Karma News.